ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും കേരളത്തിലെ സൂപ്പർ ഹീറോ ആരാന്ന് ചോദിച്ചാൽ ആരെന്ന് പറയും? കൊച്ചു പിള്ളേരടുത്ത് വിളിച്ച് ചോദിച്ചാൽ ആരെന്ന് പറയും?
ജയൻ.
ജയൻ എന്ന് പറയും. അല്ല, ഇവിടെ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, ഒരുപാട് നടന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും സൂപ്പർ ഹീറോ ആരാന്ന് ചോദിച്ചാൽ ജയൻ എന്ന് പറയും. ആ ജയൻ്റെ ഒരു തരംഗം ഇപ്പോഴും ഇന്നും ഓരോ മനുഷ്യരുടെ, ഇപ്പം എന്താ നിങ്ങൾ വന്നിരുന്ന് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞത് എന്താ? ശരവഞ്ചരം ജയനാണ് നിങ്ങൾ ആദ്യം പറഞ്ഞത് അല്ലേ? അപ്പം അതൊക്കെ ഒരു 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 ഭയങ്കര ഒരു ഒരു ഓർമ്മകളിലൂടെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴും ഹീറോ കളിച്ച് നടക്കുന്ന, മരിച്ചാൽ കൂടിയും ഇപ്പോഴും ഹീറോ ജയനാണ്.
തീർച്ചയായിട്ടും ആ അദ്ദേഹത്തിന്റെ ആ ഓർമ്മകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കുതിരയെ തടകുന്ന സീനൊക്കെ പുനരാവിഷ്കരിക്കുന്നു,
ഓർമ്മകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ ഈ ഒരു ഇതിനകത്ത് ഇപ്പോൾ ഈ പബ്ലിസിറ്റി ജയൻ്റെ സ്റ്റൈലിലുള്ള കുതിര തേക്കുന്ന ആ ഒരു സംഭവം വന്നതിന് ശേഷം ഞാൻ ആകെ ടോട്ടലി എൻ്റെ കഥാപാത്രത്തിനൊരു ഭയങ്കര ചേഞ്ചസ് ഇതിനകത്തുണ്ട്,
മാറിയിട്ടുണ്ട്.
അപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു സെൻട്രൽ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്, ത്രൂ ഔട്ട് വേഷമാണ്, അപ്പാനി ശരത്തിൻ്റെ കൂടെ വരുന്നൊരു കഥാപാത്രമാണ്. പക്ഷേ അതിപ്പോൾ ഒരു suppose to be a heroism ലെവലിലേക്ക് ഈ പരസ്യത്തിന് ശേഷം അങ്ങനെ മാറിയിട്ടുണ്ടെന്ന് എനിക്കൊരു തോന്നൽ വരിക. പക്ഷെ എത്ര എത്രമാത്രം ശരിയാവുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. കാരണം ഇതിനൊക്കെ പുറകെ നിൽക്കുന്ന വ്യൂവേഴ്സാണ്.
തീർച്ചയായിട്ടും.
വ്യൂവേഴ്സ് എങ്ങനെ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിഷയം, അല്ലേ?
ആദ്യമേ ഈ ചിത്രത്തിന്റെ നായകനായിട്ട് അപ്പാനി ശരത്താണ് നായകൻ. പക്ഷേ ഈ ട്രെയിലർ വന്നതിൽ പിന്നെയാണ് ഈ സിനിമയിൽ ഭയങ്കര കൺഫ്യൂഷൻ വരുന്നത്, bheeman raghu ആണോ ഇതിന്റെ സെൻട്രൽ ക്യാരക്ടർ എന്നുള്ളത്.
ആ ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു ഭയങ്കര കൺഫ്യൂ എന്നെ ഒരുപാട് പേര് ട്രെയിലർ കണ്ടതിന് ശേഷം ചോദിച്ചു, ചേട്ടാ ഭയങ്കര ഭാഗ്യമാണല്ലോ, മറ്റേ സണ്ണി ലിയോണിൻ്റെ ഹീറോ ആണല്ലോ ചേട്ടാ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, ഞാൻ ഹീറോ ഒന്നുമല്ല, അപ്പാനി ശരത്ത് എന്ന് പറയുന്നൊരു പയ്യനാ. അതാരാണ് ഈ അപ്പാനി ശരത്ത്? അപ്പം ചില ആൾക്കാർക്ക് അറിയാവുള്ളൂ അദ്ദേഹത്തെ.
അതെ അതെ,
വലിയ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടില്ല അദ്ദേഹം. അപ്പം ഞാൻ പറഞ്ഞത് നല്ലൊരു ആർട്ടിസ്റ്റാണ്, അദ്ദേഹമാണ് ഇതിനകത്ത് ശരിയായിട്ടുള്ള ഹീറോ എന്ന് പറഞ്ഞു. അല്ലല്ല, സണ്ണി ലിയോണിന് കറക്റ്റ് ഹീറോ ചേട്ടൻ തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിപ്പോൾ ജയൻ്റെ ശരവഞ്ചനം കണ്ട് അതേപോലെ ചെയ്തുകൊണ്ടാണോ നിങ്ങളത് പറയുന്നത്? എന്താണെങ്കിലും ശരി തന്നെ, നിങ്ങൾക്ക് പറ്റിയത് സണ്ണി ലിയോൺ തന്നെയാണ്.
അങ്ങനെ ഒരു അഭിപ്രായം കൂടി.
അങ്ങനെ ഒരു അഭിപ്രായം ജനങ്ങളുണ്ട്. പക്ഷേ ഇതിപ്പോൾ വെബ് സീരീസ് റിലീസ് ചെയ്ത് കഴിയുമ്പം വരുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോൾ ഹീറോ ആരെന്ന് വെച്ചാൽ അപ്പാനി ശരത്താണ്, അതിന് യാതൊരു വ്യത്യാസമില്ല.
അപ്പാനി ശരത്ത് സണ്ണി ലിയോനോട്ട് ഇപ്പൊ എത്ര ഷെഡ്യൂള് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന്
ഇപ്പോൾ ഒരു ഷെഡ്യൂൾ, രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ മിക്കവാറും ഒരു ഷെഡ്യൂളിലൂടെ വരാനുള്ള സാധ്യതയുണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോ സണ്ണിയായിട്ട് സംസാരിച്ചിരുന്നോ? എങ്ങനെയായിരുന്നു, എന്ത് സൗഹൃദങ്ങളൊക്കെ
അയ്യോ, ഇത്രയും ഇത്രയും പാവപ്പെട്ട ഒരു പെണ്ണിനൊക്കെ. കാരണം ആദ്യ ആദ്യത്തെ ദിവസം ഇവിടെ ഷൂട്ടിങ് സമയത്ത് ആളെ അവിടെ വന്ന് വണ്ടി, ഞങ്ങളൊക്കെ വണ്ടി വന്ന് വണ്ടി വന്നപ്പോഴത്തേക്ക് ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്ക്ഡ് ആയിരുന്നു. ആൾക്കാരൊക്കെ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആൾക്കാരെ ഇവിടെ മുഴുവൻ ഇരുത്തി ഇവിടെ ഒരു സ്റ്റേജൊക്കെ കെട്ടി ഭയങ്കര ഇതായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഒരു പെങ്കൊച്ച് നടന്നു വരുന്നുണ്ട്. സി, അതാണ് സണ്ണി ലിയോൺ. നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വലിയ ആർഭാ ആർഭാടമായിട്ടാണ് വന്നത്. പത്ത് പതിനഞ്ച് പേര് കൂടെ മേക്കപ്പ് മറ്റേത് സെറ്റ് സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ അവൾ വളരെ കൂളായിട്ട് വിത്തൗട്ട് മേക്കപ്പിൽ നടന്നു വന്നു ഡയറക്ടറെ കാണാൻ.
കാണാൻ?
അപ്പോൾ കാണുമ്പോൾ ഒരു ഒരു മലയാളി ലുക്കുള്ള ഒരു പെൺകുട്ടി.
മനസ്സിലായില്ലേ?
അല്ല, ആ സാരിയിൽ ഇങ്ങനെ പഴയ ജയഭാരതിയുടെ ലുക്കിൽ തന്നെ സണ്ണി ലിയോണിനെ സാരി ഉടുത്തിങ്ങനെ കാണുക എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയ ആവേശം.
പിന്നെ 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 അത് ഭയങ്കര ഭയ- ഭയങ്കര ഇതാണ്. അപ്പോൾ അത് അത് കൂടാതെ ഇതിനകത്ത് ഞങ്ങൾ മൂന്നാലഞ്ച് കഥാപാത്രത്തിൻ്റെ ഓർമ്മയിൽ കൂടി സണ്ണി ലിയോണുമായിട്ടൊരു സോങ്ങും ഒക്കെ ഉണ്ട്.
അതെ,
ഫുൾ സ്യൂട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ നിന്നൊരു സോങ്ങും ഡാൻസ് മൂമെൻറ്റ്സും അതൊക്കെ ഒരു, ഞാൻ പറഞ്ഞ ഒരു പുതിയ ചേഞ്ച് ഓഫ് എൻ്റർടൈൻമെൻ്റ് ആണ് ഇതിനകത്തുള്ളത്.
തീർച്ചയായിട്ടും.
ഫൈറ്റുണ്ട്, സീൻസുണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, കോമഡി ഉണ്ട്, all type of comedies, all type of sentiments എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു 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 സിനിമ എന്ന് തന്നെ പറയാം.